LG കായം ഇപ്പോൾ 20% മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
എന്തോ പണി കിട്ടിയെന്ന് തോന്നല്ലോ. ഇനി ചായയിൽ വല്ലതും പശുവും പാലായിരിക്കില്ലയോ? ഏയ് നന്ദ, അതെ, ടോയ്ലറ്റ് എവിടെയാ?
എന്താ? ആ സൈഡില.
ഓഹോ,
ഏയ് അല്ലെങ്കിൽ വേണ്ട, അവിടെ മുഴുവൻ ലേഡീസ് ആയിരിക്കും.
അയ്യോ,
എന്നെ മുറിച്ചല്ലേ
ഓ, അതെവിടെയാ?
മുകളില.
മോളിലോ? അല്ല നന്ദ,
ഹലോ, ആ അതെ, ഇല്ല കുഴപ്പമില്ല.
നന്ദ, അല്ല അത്
ഉണ്ടായി. ആ ശരി ശരി, അങ്ങനെ ചെയ്തോ. ആ അത് മതി, കുഴപ്പമില്ല.
മോളിലെങ്കിൽ മോൾ അതുവരെ നിൽക്കുമെന്തോ പോയി.
ആന്റി എന്തായാലും സംഭവം കലക്കി.
നീ എന്തു നോക്കിക്ക, ചെല്ലങ്ങോട്ട്. ആ ബാഗിൽ എന്തുണ്ടെന്ന് പരിശോധിക്കണം.
ആ
ടോയ്ലറ്റിൽ കയറുമ്പോ എന്തായാലും അവൻ അതെടുത്ത് പുറത്തു വെക്കും. ചെല്ല് ചെല്ല്, ചെന്ന് നോക്ക്.
ശരി.
ആ ഇല്ല, എത്തിയിട്ടില്ല. എല്ലാരും അതിന്റെ ടെൻഷനില്ല. ആ ഞാൻ വിളിച്ചോളാം.
ഏയ്.
ഈശ്വര, അരുന്ധതി മേഡത്തെ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിക്കണേ. അല്ലെങ്കിൽ നന്ദുനെ ഇങ്ങോട്ടൊന്ന് വരുത്തണേ ദേവി.
മോളെ എന്തായി?
ആന്റി, ഞാൻ ആ ബാഗ് മുഴുവനും പരിശോധിച്ചു, അതിനകത്തൊന്നും കാണുന്നില്ല.
പിന്നെ എന്താ അതിന്റെ ഉള്ളില്? വല്ല തോക്കോ കത്തിയുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നും കണ്ടില്ല. ഒരു ലൈറ്റർ, ചാർജർ, പേഴ്സ്, ആ പിന്നെ ഒരു റിമോട്ടാണെന്ന് തോന്നുന്നു.
റിമോട്ടോ?
ആ, അതാണെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് താഴെയും പോയി.
അവനെ അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല. വേറെന്തോ ദുരുദ്ദേശം അവനുണ്ട്.
എന്തായാലും ആ സോപ്പ് പൊടി പ്രവർത്തിക്കുന്നുണ്ട്. പാവത്തിന് വാഷ്റൂമിൽ നിന്ന് ഇറങ്ങാൻ നേരം കിട്ടുന്നില്ല. എനിക്ക് തോന്നുന്നത് അയാൾ യഥാർത്ഥത്തിൽ ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ തന്നെ വന്നതാണെന്നാ.
അവനെ ഞാൻ വിശ്വസിക്കില്ല. അവനിവിടുന്ന് ഇറങ്ങിപ്പോയാലേ എനിക്ക് സമാധാനം കിട്ടൂ. ഞാനങ്ങോട്ട് ചെല്ലട്ടെ.
അയ്യോ, വീട്ടിലെല്ലാരും എത്തിയിട്ടുണ്ടാവും. എന്നെ ആവും അന്വേഷിക്കുന്നത്. എന്തോ അപകടം പറ്റിയെന്ന് കരുതി ആശുപത്രിയിലൊക്കെ അന്വേഷിച്ചിട്ടുണ്ടാവോ? പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു കാണുമോ? ഈശ്വര, ഞാനിനി എന്താ ചെയ്യാ? ഇതെന്തൊരു കഷ്ടമായത്. പോകുന്നില്ല. എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവോ?
എന്താ ഋഷി? എന്താ, എന്ത് പറ്റി? എന്താ ഋഷി? ഋഷി, നീ എന്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക്. ഞാൻ തീ ചവിട്ടി നിൽക്കുക, എന്ത് ചെയ്യണമെന്നറിയില്ല. ഒക്കെ സംഭവിച്ചത് നീ കാരണമാ. എന്റെ ഫോൺ ഓൺ ആവുന്നില്ല, നിന്റെ അമ്മ ഇങ്ങോട്ട് വരുന്നില്ല. എന്റെ വീട്ടില് ഒരു വലിയ ചടങ്ങ് നടക്കുക, ബന്ധുക്കളും അതിഥികളും ഒക്കെ എത്തിക്കാണും. ഞാൻ പക്ഷെ ഇവിടെ ഒരു സമാധാനം ഇല്ലാണ്ട് നിൽക്കുക. അതിന്റെ ഇടയില് നിന്റെ വക ബുദ്ധിമുട്ടിക്കല്. ഒരു മനസാക്ഷിയില്ലേ നിനക്ക്? ഈശ്വര, ഏത് സമയത്താണോ ഈ കമ്പനിയിൽ ജോലിക്ക് വരാൻ തോന്നിയത്? ഋഷി, ഋഷി, എന്താ എന്തായി കാണിക്കുന്നേ? അയ്യോ, ഞാൻ നിന്നെ സങ്കടപ്പെടുത്താൻ വേണ്ടി അല്ല പറഞ്ഞേ, എന്റെ സങ്കടം കൊണ്ടാ. പോട്ടെ. എന്താ എന്താ ഋഷി? പോട്ടെ പോട്ടെ ഋഷി. എന്താ എന്താ വേണ്ട, എന്താന്ന് പറ. വിശക്കുന്നുണ്ടല്ലേ? ഇത്രയും നേരം ഉറങ്ങിക്കിടക്കായിരുന്നില്ലേ? ആഹാരം കൊടുക്കാനും മറന്നു. വിഷമിക്കണ്ട, ഞാനിപ്പ എടുത്തിട്ട് വരാം.
രാധികെ, എന്താ ഇവിടെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നേ?
ഒന്നുമില്ല പ്രഭേ.
ദേവിക വരാത്തതിന്റെ വിഷമമാവുമല്ലേ?
അവളിനിയും വൈകുന്ന എന്താ? ഇവിടെ ആരെയും വിളിച്ചിട്ട് കൂടിയില്ലല്ലോ.
രാധിക വിഷമിക്കണ്ട, അത്ര ദൂരെയൊന്നും അല്ലല്ലോ, അവളിപ്പോ വരും.
ദേവിക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെന്ന് ഓർത്തിട്ടല്ല, ജോലി തിരക്ക് കൊണ്ടാവും വൈകുന്നത്. അവള് കാരണം ഇവിടെ എല്ലാവർക്കും വിഷമാവുമല്ലോ എന്ന് ഓർക്കുമ്പോ ഒരു മനപ്രയാസം. ആ, അവളിപ്പോ വരുമെന്ന് വിശ്വസിക്കാം.
ആ സിദ്ധു, ദേവികയെക്കുറിച്ചൊന്നും അറിയാതെ നമ്മളിങ്ങനെ നിൽക്കുന്നത് ശരിയല്ല.
ആളുകളൊക്കെ ചോദിച്ചു തുടങ്ങി ദേവിക എവിടെയെന്ന്.
വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ പോയി അന്വേഷിക്കണ്ടേ?
നോക്കാം, നന്ദനോട് ചോദിക്കട്ടെ.
എന്താ സാറേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എന്തു പ്രശ്നം?
അല്ല, ഈ ദേവികയെ തന്നെ ഇനിയും വൈകുവോ? അല്ല, ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ടേ.
ആരാ ചോദിച്ചത്? അവരോടൊന്ന് കേക്ക് മുറിക്കാൻ പറ.
അല്ല,
എന്താ?
ആ, ഒന്നുമില്ല, നീങ്ങി വന്നേ.
ഓ കൺമുന്നീന്ന് പോകൊച്ചേ. ഓ ഓ അമ്മോ. യോ. ഓ ഓ
എന്താ എന്ത് പറ്റി?
അല്ല, ഒന്നുമില്ല. അല്ല രജനി മോളെ, അല്ല, ഈ ടോയ്ലറ്റ് താഴെ എവിടെയെങ്കിലും ഉണ്ടോ?
എന്താ?
ഈ ടോയ്ലറ്റേ.
ഓ, ലൂസ് മോഷൻ ആണല്ലേ?
അയ്യോ.
നന്ദന്റെ റൂമിലല്ലേ ആദ്യം പോയത്?
അതെ.
അവിടെ പോയിക്കോ.
അയ്യോ മോള്
ആ റൂമിൽ തന്നെ ഇരുന്നാ മതി. ഇവിടെ ഫംഗ്ഷൻ തുടങ്ങുമ്പോ വിളിക്കാം.
അല്ല അത് പിന്നെ ഓ അയ്യോ പോയി.
ചെല്ല്, ചെല്ലങ്ങോട്ട് ചെല്ല്.
നന്നായിട്ട് വിശന്നുല്ലേ? എന്താ എന്താ ചോദിക്കുന്നേ? ആ, ഞാൻ കഴിച്ചതാ. ഒന്നുമില്ല.
എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു കണ്ടത്. പുതിയ വസ്ത്രങ്ങളൊക്കെ ഇടണം, വരുന്ന ഗസ്റ്റുകളെയൊക്കെ സ്വീകരിക്കണം, സമ്മാനങ്ങൾ തരും, തമാശകൾ പറയും, നന്ദുവിനൊപ്പം എല്ലായിടത്തും ഓടി നടക്കണം, അച്ഛൻ നല്ല വാക്കുകൾ പറയും, എന്റെ അമ്മയും നന്ദുവിന്റെ അമ്മയും സന്തോഷത്തോടെ ചേർത്ത് പിടിക്കും. ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ നന്ദുവായിട്ട് എവിടെയെങ്കിലും മാറി നിന്ന് പഴയ കാര്യങ്ങൾ സംസാരിക്കണം. തീർന്നു, ഒക്കെ തീർന്നു. ഏ, ഒന്നുമില്ല.
നന്ദ, ഇത്രയും സമയമായിട്ടും ദേവിക വന്നിട്ടില്ല. അത് നമ്മൾ നിസ്സാരമായിട്ട് കാണരുത്. അവളെ അന്വേഷിക്കണ്ടേ നമുക്ക്?
ആ, പേടിക്കണ്ട അച്ഛാ, അവൾ ഉടനെ വരും.
ഞാനകത്ത് കയറട്ടെ.
രണ്ടുമൂന്ന് പ്രാവശ്യം ഞങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചതാ. അച്ഛൻ ധൈര്യമായിട്ടിരിക്കേ.
നന്ദ നോക്ക്, അച്ഛൻ പറഞ്ഞതുപോലെ ഇത് നോർമലായിട്ട് എടുക്കണ്ട.
ചേച്ചി, എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അവൾ വിളിക്കില്ലേ?
ഗിരി, ദേവിക ഒന്ന് അന്വേഷിക്കണ്ടേ? ഒന്നാമത് നമ്മൾ ജയിച്ചതിലും നേട്ടങ്ങൾ വന്നതിലും ചിലർക്കൊക്കെ ദേഷ്യം കാണും. ത്യാഗരാജൻ ഇവിടെ ഉണ്ടെങ്കിലും അയാളുടെ ആൾക്കാർക്ക് ചിലപ്പോൾ വൈരാഗ്യം കാണും.
ഏയ്, നീ ഇങ്ങനെ ആവശ്യമില്ലാത്ത പറഞ്ഞ എല്ലാവരും പേടിപ്പിക്കല്ലേ. നമുക്ക് വേണ്ടത് ചെയ്യാം.
നന്ദ, ദേവികയുടെ കാര്യത്തിൽ എനിക്ക് പേടിയാവുന്നു. ഇത്രയും നേരമായിട്ട് ഒരു വിവരമില്ലാതിരിക്കാന്ന് വെച്ചാ.
ആ അമ്മേ, ഒരു അരമണിക്കൂറോടി നോക്കാം. എന്നിട്ട് വന്നില്ലെങ്കിൽ എന്താന്ന് വെച്ച് നോക്കാം.
മതിയായോ? ഇനി കിടന്നുറങ്ങിക്കോ, അമ്മ ഇപ്പൊ വരും. എന്താ? ഞാൻ താഴെ ഉണ്ടാവും.
Hello madam.
CP, ഓഫീസിലാണോ അതോ ഇറങ്ങിയോ?
ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി, തിരിച്ചു പോകുന്നുണ്ട്. അക്കൗണ്ട്സ് കുറച്ച് ടാലിയാക്കാനുണ്ട്. 2 ദിവസത്തിനുള്ളിൽ അടയ്ക്കണമല്ലോ. നൈറ്റ് ഇരിക്കാമെന്ന് വെച്ചു.
CP, അത്യാവശ്യമായിട്ട് വീട്ടിലേക്കൊന്നും പോണം.
എന്താ മാഡം?
ഞാൻ ദേവികയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, സ്വിച്ച് ഓഫ് എന്നാ പറയുന്നേ.
ജിൻസി ഇല്ലേ അവിടെ?
അവള് നേരത്തെ പോയി. ഋഷിക്ക് ജിൻസി ഭക്ഷണം കൊടുത്തിട്ട് കഴിക്കുന്നില്ല, ദേവിക കൊടുത്താലേ കഴിക്കൂ. പൊക്കോട്ടെ എന്നൊക്കെ പെട്ടെന്ന് ചോദിച്ചു. എനിക്കൊന്നും ആലോചിക്കാൻ സമയം കിട്ടിയില്ല, പോവാനും പറഞ്ഞു.
ആ
ദേവികയുടെ വെഡിങ് ആനിവേഴ്സറി എന്ന്.
ആ ത്യാഗരാജൻ അങ്ങോട്ടല്ലേ പോയിരിക്കുന്നത്?
ദേവിക ചടങ്ങിൽ പങ്കെടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഋഷിയുടെ അടുത്ത് ആരും ഇല്ലാത്ത അവസ്ഥയാ. ദേവിക പോയിട്ടില്ലെങ്കിൽ ദേവികയെ സംബന്ധിച്ചത് വലിയ വിഷമാവും. അതുകൊണ്ട് CP എത്രയും പെട്ടെന്ന് വീട്ടിലേക്കൊന്ന് പോണം. അവിടുത്തെ സാഹചര്യങ്ങൾ നോക്കണം. എന്നിട്ട് ഉടനെ എന്നെ വിളിക്കുകയും വേണം. എന്ത് ചെയ്യണമെന്ന് ഞാൻ പറയാം.
ശരി മാഡം, ഞാനിതാ പോവാ.
ആ ജിൻസി നാളെ ഒന്ന് വന്നോട്ടെ, കൊടുക്കുന്നുണ്ട് ഞാൻ. ശരി CP.
ശരി മാഡം.
LG കായം ഇപ്പോൾ 20% മോർ. കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.